ചേട്ടൻ്റെ ആ കെയറിങ് കൂടി പുള്ളിയുടെ ഒപ്പം എന്നെ ചേർത്ത് നടത്തുന്ന കാരണം പുള്ളിക്കാരനാണ് എൻ്റെ സ്റ്റിക്കും എൻ്റെ വണ്ടിയും എല്ലാം.
സ്റ്റിക്കും എല്ലാം. ഈ വരുന്ന രണ്ടുപേരെ കണ്ടോ? ചേച്ചിക്ക് സപ്പോർട്ട് ചേട്ടനാണ് കേട്ടോ. ചേച്ചിയുടെ വാക്കർ ചേട്ടനാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് പറയുമ്പം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഭിന്നശേഷിക്കാർ കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് പറയുമ്പോൾ ചീര, ബന്ദിപ്പൂവ്, ഇതൊക്കെ ഓണം ലക്ഷ്യമാക്കിയിട്ടുള്ള കൃഷിയാണ് കേട്ടോ. ഇവർ നല്ല രീതിയിലാണ് കൃഷി ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കി കാണാം, ഇവിടെ ഇങ്ങനെ കൃഷിയാണ്, പലതിൻ്റെയും കൃഷിയാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ചേച്ചിക്ക് ഒരാളുടെ സപ്പോർട്ട് വേണം ഈ കൃഷിയിടത്തിൽ വരാൻ വേണ്ടി അല്ലേ?
അതെ, തീർച്ചയായിട്ടും വേണം.
ചേച്ചിക്കുള്ള സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ചേട്ടനാണ്.
ഹസ്ബൻഡാണ് തീർച്ചയായിട്ടും. ഹസ്ബൻഡും മക്കളും ഒക്കെ വരാറുണ്ട്. കാരണം മറ്റുള്ള ആൾക്കാർ എന്നെക്കാട്ടിലും തീരെ വയ്യാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ തന്നെ മുൻകൈ എടുത്താൽ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ടാവത്തുള്ളൂ.
ആ ആ ചേട്ടൻ്റെ പേര് ഉദയൻ. ഉദയൻ ഒരു താരമാണല്ലേ?
ഉദയകുമാർ, ഉദയകുമാർ, അതെ അതെ അതെ.
ഉദയ എല്ലാവരും അറിയും എന്നെ.
ആ എല്ലാവരും അറിയും.
അയ്യോ,
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണല്ലേ?
പക്ഷെ ഇവരെ നമുക്ക് സഹായിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
ഇവർ വീടിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ
ഇവർ പുറം ലോകം കണ്ടിട്ടില്ല. ഇവർ പുറം ലോകം കാണാൻ വേണ്ടി ഇത് നമ്മളുടെ ഒരു ഐഡിയയാണ്, കൃഷിയിലേക്ക് ഇവരെ കൊണ്ടുവരിക, കൃഷിയിലേക്ക് കൊണ്ടുവരിക.
ഇവർ പുറം ലോകം കണ്ടിട്ടില്ല. ആ ആ കൃഷിയിലേക്ക് ഇവരെ കൊണ്ടുവരിക. ആ
അതുകൊണ്ട് ഇവരെല്ലാവരും ഇപ്പോൾ പുറത്തിറങ്ങാൻ തുടങ്ങി. അവർക്ക് ഭയങ്കര സന്തോഷമായി ഇപ്പം എല്ലാവരും കൃഷിയിൽ.
ആ ഓക്കെ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഒരാളുടെ സപ്പോർട്ട് വേണം. വാക്കറൊന്നുമില്ല, ചേട്ടനാണ് വാക്കർ.
അതെ അതെ, എനിക്ക് അതൊരു ഞാൻ നേരത്തെ നന്നായി നടന്നിരുന്ന ആളാണ്. ചേട്ടൻ്റെ ആ കെയറിങ് കൂടി പുള്ളിയുടെ ഒപ്പം എന്നെ ചേർത്ത് നടത്തുന്ന കാരണം പുള്ളിക്കാരനാണ് എൻ്റെ സ്റ്റിക്കും എൻ്റെ വണ്ടിയും എല്ലാം എല്ലാം ചേട്ടൻ ഉണ്ടാവും.
സ്റ്റിക്കും എല്ലാം. ചേട്ടനോട് എപ്പോഴും ചേച്ചി ഉണ്ടാവും
ഞങ്ങളെവിടെ പോയാലും ഞങ്ങൾ മക്കളും ഞങ്ങൾ നാലുപേരും കൂടെ പോകാറുള്ളൂ. എവിടെ പോയാലും
എവിടെ പോയാലും. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഒരു കൃഷിയിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ട് എത്ര നാളായി?
ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ 2-നായിരുന്നു പി പ്രസാദ് സാറായിരുന്നു മന്ത്രി, കൃഷിമന്ത്രിയായിരുന്നു നമ്മുടെ ഉദ്ഘാടനം.
മന്ത്രി. ആ
ഫസ്റ്റ് വിളവെടുപ്പ് നമ്മൾ ചീര 45,000 രൂപയ്ക്ക് ചീര മാത്രം നമ്മൾ വിറ്റു. അതൊന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം നമ്മുടെ സിനിമാ നടി സീമാജി നായരായിരുന്നു.
സീമ ചേച്ചി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് ശരിക്കും? ലോണൊക്കെ ഉണ്ടായിരുന്നോ?
ശരിക്കും നമ്മളിത് എത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭിന്നശേഷി കുടുംബശ്രീ ആയിരുന്നു ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൂടെ നമ്മൾ ഒരു സത്യസായി ഗ്രാമം ആലപ്പുഴ നമ്മുടെ പ്രേംസായി ഹരിദാസ് സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മളൊരു സത്യസായി ഗ്രാമം ഇവിടെ ഉണ്ടാക്കി. അതിൽ ഞങ്ങളിപ്പോൾ ഒരു 60 പേരോളം നമ്മൾ ആ ഗ്രാമത്തിലുണ്ട്.
ഗ്രാമത്തിലുണ്ട്,
ഉണ്ട് ഉണ്ട്. ആ സാറ് വന്നിട്ടാണ് നമുക്ക് ഇതുപോലൊരു ഗ്രാമം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉണ്ടാക്കിയെടുക്കുന്നത്.
അതിലൂടെയാണ് നമ്മളിപ്പം സായി പ്രേമതരുവിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 1 ലക്ഷം തൈകളുടെ ഭാഗമായിട്ട് ഞങ്ങളൊരു 500 തൈകൾ ഞങ്ങൾ എൻ്റെ നേതൃത്വത്തിൽ കൊടുക്കാൻ ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. സുജിത്തുമായിട്ട് നമ്മൾ വെറൈറ്റി ഫാർമർ സുജിത്താണ് നമ്മുടെ നിർദ്ദേശകനും ഈ കൃഷിക്ക് വേണ്ടുന്ന സപ്പോർട്ടും സഹായവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സുജിത്താണ്.
ആ ഓക്കെ ഓക്കെ. ഇവിടുത്തെ കൃഷിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവനാണല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
ഈ ഗ്രാമത്തിലൂടെ ഞങ്ങൾക്കിപ്പം തീരെ എന്താ അകത്തളങ്ങളിലിരിക്കുന്ന പാവപ്പെട്ട ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് നമ്മൾ എല്ലാ മാസവും 5-ാം തീയതി ശ്രീ പ്രേംസായി സാറിൻ്റെ നേതൃത്വത്തിൽ ചേർത്തല സമിതിയിൽ നിന്ന് നമുക്ക് പിന്നെ ഡ്രസ്സുകൾ, പിന്നെ എല്ലാ മാസവും ഒരു വീടിന് ആവശ്യമായ ഫുഡ് കിറ്റുകൾ, വസ്ത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് എല്ലാ മാസവും കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഈ മോട്ടർ തന്ന് സഹായിച്ചിരിക്കുന്ന 30,000 രൂപയുടെ മോട്ടറാണ് അത് തന്ന് സഹായിച്ചിരിക്കുന്ന നമുക്ക് അനീഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടാണ്.
നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
ഇതിപ്പം നമ്മൾ പൂവിനാണ് മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓണക്കാല വിപണി, ബന്ദിപ്പൂ,
ബന്ദിപ്പൂവിനല്ലേ?
ബന്ദിപ്പൂവുണ്ട്,
ആ, ചെണ്ടുമല്ലിയുണ്ട്
ബന്ദിയുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്. അപ്പം നമ്മൾ ഓണക്കാല വിപണിയാണ് നമ്മൾ
ചെണ്ടുമല്ലി
ലക്ഷ്യമിടുന്നത്.
ലക്ഷ്യമിടുന്നത്.
ആ,
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പയറുണ്ട്, പയർ, അതെ അതെ, പയറ്, കുക്കുംബർ, പിന്നെ പച്ചമുളക്, വെണ്ട, വഴുതന, ഇതെല്ലാം മെക്കാനിക്കും കലാസംവിധാനം എല്ലാം ചേട്ടനായിരുന്നു.
പയറുണ്ട്. ഇടവേള കൃഷിയാണല്ലേ? ഇടവേള കൃഷി. ആ ആ ആ ആ എല്ലാം ചേട്ടനാണല്ലേ?
പക്ഷേ ഇന്നിപ്പം അത് ഫുള്ളാക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം രാവിലെ തുടങ്ങി ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നടന്ന കാരണം ഈ പടതയിലും പൈപ്പാണെങ്കിലും ഇവിടെ രണ്ട് പൊട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വെള്ളം ഇടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ചേട്ടൻ്റെ കരങ്ങൾ ഇനിയും എത്തിയാൽ മാത്രമേ നമുക്ക് ഇനി ഇത്
ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു രീതി അങ്ങനെ ചെയ്തു കണ്ടിട്ടില്ലാരും.
അതെ, സംസ്ഥാനത്ത് ഇപ്പം ഞങ്ങൾ JLG group വഴി ഫസ്റ്റ് 1 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് നമ്മൾ ഈ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം നമുക്ക് ബാങ്കുകാർ പോലും ആദ്യം ഈ ഭിന്നശേഷിക്കാരായതുകൊണ്ട് ഇതെങ്ങനെ ഈ ലോൺ തിരിച്ചടക്കുമെന്നുള്ളത് അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു.
അപ്പം നമ്മൾക്ക് ഈ ആദ്യം 60,000 രൂപ തന്ന് സഹായിച്ചത് ഈ ആലപ്പുഴ ജില്ലാ സത്യസായി സേവാ സംഘടനയാണ് നമുക്ക് 60,000 രൂപ തന്നത്. പക്ഷെ നമ്മളതെല്ലാം തിരിച്ചടച്ചു കഴിഞ്ഞു. 1 ലക്ഷം രൂപ നമ്മൾ തിരിച്ചടച്ച് 60,000 കൊടുത്തു, വിത്തിൻ്റെ കൊടുത്തു, വളത്തിൻ്റെ കൊടുത്തു. അതിന് ശേഷമാണ് നമ്മളിപ്പം 51,000 രൂപ നമുക്ക് ലാഭം ഞങ്ങളുടെ കൈകളിലുള്ളത്.
ഇപ്പൊ ലാഭം വെച്ചിട്ടുള്ള കളിയല്ലേ?
ലാഭം
ലാഭം വെച്ചിട്ടുള്ള
ഇങ്ങനെ അങ്ങോട്ട് ചെയ്തേക്കുവാണ് കേട്ടോ. ഇതിന്റെ വെള്ളമൊക്കെ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഓൺ ചെയ്ത് കൊടുത്താൽ മതി, വെള്ളം എല്ലായിടത്തും നനയ്ക്കാൻ പറ്റും അല്ലേ? നമുക്ക് എല്ലാം നനയ്ക്കാൻ പറ്റും അല്ലേ?
എല്ലാം നനയും, എല്ലായിടം
എല്ലായിടത്തും വെള്ളം ചെല്ലും.
എല്ലായിടത്തും നനയ്ക്കാൻ പറ്റും.
വെള്ളം, എല്ലാം.
അപ്പൊ ഈ നടക്കാൻ പറ്റത്തില്ലല്ലോ.
ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് നനക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കൽ സിസ്റ്റമാണ്.
പിന്നെ നമുക്കൊരു കാര്യം കൂടെ, ഈ പറമ്പ് നമുക്ക് തന്ന് സഹായിച്ചിരിക്കുന്ന നവറോജി എന്ന് പറയുന്ന ഒരു സാറാണ്, പ്രധാനമായിട്ടും
ആ, അത് പ്രധാനമായിട്ടും പറയണമല്ലോ.
അയ്യോ, അത് നമ്മൾ പുള്ളിനെ സമ്മതിക്കണം.
പറയണം. പിന്നെ അത് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്തു തന്നത് ഈ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിൻ്റെ മെമ്പറുമായിട്ടുള്ള ബൈരഞ്ജിത്താണ്.
കാരണം
ചേച്ചിക്ക് ഇവിടെ ഭാരവാഹിത്വം വല്ലതും ഉണ്ടോ?
ഭാരവാഹിത്വം ഞാൻ ഈ ഗ്രാമത്തിൻ്റെ സെക്രട്ടറിയാണ്, കുടുംബശ്രീയുടെ പ്രസിഡൻ്റാണ്.
ഒരുപാട് സന്തോഷം. അപ്പോഴേ ഇവരെ ഇങ്ങനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഞാൻ ഇവിടം വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെയും കൂടെ പരിചയപ്പെടുത്തണമല്ലോ, കാരണം ഇത് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു കൃഷിയാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഇവരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇവരുടെ കൃഷി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ ഉദയനാണ് താരത്തിനുള്ളതാണ് കേട്ടോ. ഉദയൻ ചേട്ടൻ എന്ന് പറയുമ്പം ഉദയൻ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്, പല ആൾക്കാർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. വർക്ക്ഷോപ്പിൽ പിന്നെ ബോട്ടൊക്കെ ചെയ്തെന്ന് പറയുന്നല്ലേ, ടില്ലറ്,
ബോട്ട്, ഒരു ടില്ലറ്, പിന്നെ ഞങ്ങൾ 100 പേർക്കൊരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് ഉപകരണ വിതരണങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ വെച്ച്.
ഉപകരണ വിതരണമൊക്കെ ചെയ്തു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ ഇവിടെ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇവരുടെ ഒരു വേറിട്ട കൃഷി രീതി കാണുകയുണ്ടായത്. ഇനി ഓണം സമയത്തായിരിക്കും വിളവെടുപ്പ്. ഇടവേള കൃഷിയാണ്. ഇതിനകത്ത് ചീരയുണ്ട്, ബന്ദിപ്പൂവുണ്ട്, പിന്നെന്താ ഉള്ളത് ചേച്ചി?
പിന്നെ കുക്കുംബറുണ്ട്, പയറുണ്ട്, പച്ചമുളകുണ്ട്, വെണ്ടയുണ്ട്, അങ്ങനെ.
കുക്കുംബറുണ്ട്, പയറുണ്ട്, പച്ചമുളകുണ്ട്, വെണ്ടയുണ്ട്. അങ്ങനെ ആ സമയത്ത് ഓണ സമയത്ത് വരികയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാം അല്ലേ?
അതെ അതെ, പൂക്കളും വാങ്ങാം, പച്ചക്കറിയും വാങ്ങാം.
പൂക്കളും വാങ്ങിക്കാം, പച്ചക്കറിയും വാങ്ങിക്കാം. ഇത് ആദ്യം ലോൺ എടുത്ത് തുടങ്ങി, ആ ലോണൊക്കെ പൂർണ്ണമായിട്ടും അടച്ചു തീർത്തു. ഇപ്പോൾ ഇതിൻ്റെ ലാഭം കൊണ്ടാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല കഞ്ഞിക്കുഴി അല്ലേ?
അതെ.
ഒരുപാട് കർഷകരുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം ഇവിടെ കാണാനും ഇവിടെ വരാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതിൽ.